നമസ്കാരം. എൻ്റെ രണ്ടാമത്തെ മോൾക്ക് ഇപ്പോൾ അഞ്ച് വയസ്സായി. അവൾ പ്രസവിക്കാനായിരിക്കുന്ന ഘട്ടത്തിൽ ആ, ഞാനും സൗമ്യയും തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട മുൻനിര ആശുപത്രിയിൽ നിന്ന് ആ, ഒരു ഏഴാം മാസമൊക്കെ ആയപ്പം ആ, അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, ഇത് പോക്കാണ്, ഭയങ്കര പ്രശ്നമാണ്, ഇനി ഒരു നിമിഷം മുന്നോട്ട് പോവില്ല. അപ്പോൾ എന്താണ് പരിഹാരം എന്ന് അവർ പറഞ്ഞത്, ആ, മറ്റൊരു ആശുപത്രിയിൽ വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചിലവെല്ലാം ആലോചിച്ച് നോക്കിയപ്പോൾ ഡോക്ടറിനോട് താങ്ങൽ ഭയങ്കര പ്രശ്നമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു വേറെ എന്താ മരി പരിഹാരം. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നേരത്തെ എസ് ഐ ടിയിൽ പ്രവർത്തിച്ച ആളാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായി കുഞ്ഞുങ്ങളുടെയും ആ, സ്ത്രീകളുടെയും ആശുപത്രി ഉണ്ടല്ലോ. അപ്പോൾ അവിടെ സൗകര്യമുണ്ട്, പക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും, ആരാ കൂടെയുള്ള ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും, അതിനകത്ത് അങ്ങനെയുള്ള ഭയങ്കര സ്ട്രിക്റ്റായ സ്ഥലമാണ്, ആ, അത്ര രീതിയിൽ കൂട്ടിരിപ്പുകാരൊക്കെ നന്നായി ബുദ്ധിമുട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുമെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെന്താ, നമ്മൾ പൊതുവെ ഏഹ്, സർക്കാർ സംവിധാനത്തെ ആശ്രയിക്കുന്ന ആളെന്നുള്ള നിലയിൽ അവർ അവർ പറഞ്ഞു വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്നിട്ട് വലിയ ആശങ്കയോടെ ഏഹ്, ഒരു ഏഴാം മാസമൊക്കെ ആയപ്പോഴാണ് എസ് ഐ ടിയിലേക്ക് പോയി. എസ് ഐ ടിയിൽ പോയപ്പം ആ, അതിനകത്ത് ഞാൻ എസ് ഐ ടിയിൽ ആദ്യമായിട്ടാണ് അതിൻ്റെ അകത്തൊക്കെ കയറുന്നത്. അപ്പം അതിനകത്ത് അങ്ങനെ കാര്യമായി കയറാൻ പറ്റില്ല, പ്രത്യേക സാഹചര്യത്തിൽ ഒരു പരിധി വരെ നമ്മളെ കയറ്റും. അപ്പോൾ നമ്മളെ കയറ്റി കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു മാസത്തോളം, ആ, ഒരു മൂന്നാഴ്ചയോളം അവിടെ നിന്നു. ആ, പക്ഷേ അവരുടെ ഏ, ഈ പരിശോധനകൾ ബാക്കി എല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം ഇത് കഴിഞ്ഞ് ആ, മകളെ പ്രസവിച്ചു. ആ, അതിൻ്റെ ഇടയിലുണ്ടായിരുന്ന വലിയ ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടുള്ള എല്ലാവർക്കും ഉണ്ടാകുന്ന ടെൻഷനാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ അഞ്ച് വയസ്സായി. ഏ, യഥാർത്ഥത്തിൽ ജീവിതത്തിലെ പ്രധാന ഘട്ടങ്ങളിൽ ഏ, ആലോചിക്കുന്ന ഒരു ആശുപത്രിയാണ് എസ് ഐ ടി. ഞാനിതിനെക്കുറിച്ച് നേരത്തെ മലയാളം വാരികയിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു ആ ആ, അനുഭവത്തെക്കുറിച്ച്. ഏഹ് എൻ്റെ മനസ്സിൽ ഏറ്റവും വളരെ നൊസ്റ്റാൾജിക്കായ വലിയ പ്രതീക്ഷയുള്ള ഒരു ആശുപത്രിയാണ് എസ് ഐ ടി. കേരളത്തിൽ സാധാരണ മനുഷ്യർക്ക് ഏറ്റവും മികച്ച ചികിത്സ, എല്ലാവർക്കും ഏഹ് ഈ മറ്റെവിടെയും കിട്ടുന്നതിനേക്കാൾ മികച്ച ചികിത്സയാണ് അത്. സാധാരണ മനുഷ്യർക്ക് ഈസിലി അവൈലബിൾ ആണ് അവിടെ. ഏഹ് ചില മറ്റ് പറയുന്നത് പോലെ പ്രശ്നങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ ഉണ്ടാകാറുണ്ട്. എപ്പോഴും ഏഹ് ഒരു ഏഹ് പിന്നെ നിരീക്ഷണത്തിന് ഏഹ് വിധേയമാകുന്ന സ്ഥലമാണല്ലോ. ചെറിയ പ്രശ്നങ്ങളെ തന്നെ വലിയ വാർത്തകളാകും, അത് സർക്കാർ സംവിധാനമൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ശ്രദ്ധ അവിടെ കൊടുക്കാറുണ്ട് എന്നാണ് ഞാൻ എൻ്റെ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ കാലമുണ്ട്. ഏഹ് എന്നാൽ അതൊക്കെ വളരെ വ്യത്യസ്തമായ നിലയിൽ പരിഹരിക്കപ്പെട്ട് ഏഹ് സാധാരണ മനുഷ്യന് ഏഹ് നല്ല വൃത്തിയായി ചികിത്സ ലഭിക്കുന്ന ഒരു സ്ഥലമായിട്ട് എസ് ഐ ടി മാറിയിട്ടുണ്ട്. എൻ്റെ ഏഹ് മനസ്സുകൊണ്ട് വല്ലാതെ ഞാൻ അടുപ്പം സൂക്ഷിക്കുന്ന ഒരാശുപത്രിയാണ്. ഏഹ് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ ഏഹ് കാര്യമാണല്ലോ. ഏഹ് ഇതിപ്പോൾ ഇത്രയും ഈ പൊളിച്ച തന്നെ പറയാൻ കാരണം, ഏഹ് തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ നാല് മണിക്കൂർ വൈദ്യുതി മുടങ്ങിയ ഏഹ് ഒരു സംഭവമുണ്ടായി ഇന്നലെ രാത്രി. അതും രാത്രി. ഏഹ് അതിനെക്കുറിച്ചുള്ള വാർത്ത ഇന്ന് മാതൃഭൂമി ഏഹ് ലീഡ് വാർത്തയായി അർഹിക്കുന്ന പരിഗണനയോടെ കൊടുത്തു എന്നുള്ളതാണ്. ഏഹ് ഈ സാഹചര്യം എന്നെ വല്ലാതെ ആശങ്കപ്പെടുത്തി ആ വാർത്ത.
അവിടെ എത്തുന്ന സാധാരണ മനുഷ്യരുടെ, ചികിത്സക്കായിരിക്കുന്ന ആളുകളുടെ ആശങ്കകൾ അതേപോലെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ്. അതിൻ്റെ പുറത്ത് ആ ഒരു നിപ്പ തുടങ്ങിയ സമയത്തായിരുന്നു അത് ആദ്യ ഘട്ടങ്ങളിൽ. അപ്പോൾ നിപ്പയുടെ ഒരു നിരീക്ഷണ വലയത്തിൽ അവിടെ മെഡിക്കൽ കോളേജിൽ ഒരാൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വവ്വാലുകളുടെ കീഴിൽ ഞാനവിടെ പുറത്ത്, കൂട്ടിരിപ്പുകാർക്ക് അകത്തിരിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ പുറത്ത് നിന്നതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പം ആ അകത്തിരിക്കുന്ന ആളുകളുടെ ടെൻഷൻ വേറെ. അപ്പോൾ അങ്ങനെ ഇന്നലെ ഇരുട്ടത്ത് നാല് മണിക്കൂർ മനുഷ്യർ കഴിച്ചുകൂട്ടി എന്ന് ഞാൻ ആലോചിച്ചു. ഗുരുതരമായ പിഴവ് ആരുടെ ഭാഗത്തു നിന്നാണ് നമുക്ക് പറയാൻ പറ്റില്ല. കെ എസ് ഇ ബിയും ആരോഗ്യവകുപ്പും അതൊക്കെ ആലോചിച്ച് പരിഹരിക്കേണ്ടതാണ്. സംഭവം എസ് ഐ ടി നാല് മണിക്കൂർ ഇരുട്ടിൽ എന്ന് മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നുണ്ട്. സംഭവം അന്വേഷിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അവർ ആശുപത്രിയിൽ നേരിട്ട് അപ്പം തന്നെ എത്തി. ഈ ഇരുട്ടത്ത് തന്നെ എത്തിയതുകൊണ്ട് കാര്യം ബോധ്യപ്പെട്ട് കാണും. പിന്നെ വീണ ജോർജ് ആരോഗ്യമന്ത്രി ആയതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് എമർജൻസി ഏരിയയിലൊക്കെ ജനറേറ്ററും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും എത്രയോ സ്ത്രീകളും കുട്ടികളും കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, പ്രസവിച്ച് കഴിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ കഴിയുന്ന ആശുപത്രിയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം വല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതൽ മാനസികമായിട്ട് തന്നെ അടുപ്പമുള്ള ഒരാളെന്നുള്ള നിലയിൽ എന്നെ അസ്വസ്ഥപ്പെടുത്തി. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് മാത്രമായിരിക്കും ഇത് ലീഡ് മാതൃഭൂമി നൽകിയിട്ടുണ്ടാവുക, മറ്റിടങ്ങളിൽ അത് അറിയണമെന്നില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച നിലയിൽ സർക്കാർ സംവിധാനം ഒരു ആശുപത്രിയിൽ എങ്ങനെ ഇടപെടാം എന്ന് തെളിയിച്ച ഒരു മെഡിക്കൽ കോളേജിനൊപ്പമുള്ള ഒരു ആശുപത്രിയാണ് എന്നുള്ളത് കൊണ്ടുകൂടി ഇത് അതേ ഗൗരവത്തിൽ പരിഗണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമുക്ക് റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത് പറഞ്ഞിട്ട് കടക്കാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് കടക്കാം. എല്ലാവർക്കും സ്വാഗതം. pv anwar തന്നെയാണ് പത്രങ്ങളിലെ പ്രധാന വാർത്താ വിഭവം. മനോരമ മുതൽ ചന്ദ്രിക വരെ അൻവറുമായി ബന്ധപ്പെട്ട ലീഡ് വാർത്തകളാണ് നൽകുന്നത്. ചന്ദ്രികയിൽ അൻവറിൻ്റെ ഇന്നലത്തെ അവിടുത്തെ യോഗം സംബന്ധിച്ച കാര്യം ഉൾപ്പെടുത്തിയാണ് ലീഡ് നൽകുന്നത്. വെല്ലുവിളി തുടർന്ന് അൻവർ എന്ന തലക്കെട്ടാണ് അവർ ലീഡ് വാർത്തയ്ക്ക് നൽകിയത്. മനോരമ പക്ഷേ കേസ് തുടങ്ങി എന്നുള്ള തലക്കെട്ടാണ് നൽകിയത്. അൻവറിനെതിരെ ഇനി C P M L D F സർക്കാർ ഭയങ്കരമായി കേസെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ തുടക്കം ഇന്നലെ ഉണ്ടായി. ഫോൺ ചോർത്തൽ സംഭവത്തിൽ കേസ് എടുത്തു തുടങ്ങി എന്നുള്ളതാണ് മനോരമയുടെ ലീഡ്. അതേസമയം കേരള കൗമുദി അൻവറിനെ തളയ്ക്കാൻ സി പി എമ്മും സർക്കാരും എന്ന ലീഡ് തലക്കെട്ടാണ് നൽകുന്നത്. മറ്റു പത്രങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മാതൃഭൂമി എസ് എ ടി ലീഡാണ്. മറ്റു പത്രങ്ങൾ അനുബന്ധ വാർത്തകൾക്കൊപ്പം ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ കൊടുക്കുന്നുണ്ട് അൻവർ വാർത്ത. ഇപ്പോൾ മംഗളാണെങ്കിൽ പിന്നോട്ടില്ല, കാല് വെട്ടിയാൽ വീൽ ചെയറിൽ വരും എന്ന അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രസംഗത്തിലെ പ്രയോഗമാണ് ലീഡിൻ്റെ തലക്കെട്ടായി നൽകിയിട്ടുള്ളത്. മാധ്യമം അൻവറിനെ കേൾക്കാൻ ഒഴുകിയെത്തി ജനക്കൂട്ടം എന്നുള്ള ഒന്നാം പേജ് തലക്കെട്ട് നൽകുന്നുണ്ട്. തട്ടകത്തിൽ കരുത്ത് കാട്ടി അൻവർ എന്നാണ് മാതൃഭൂമി ഒന്നാം പേജിലെ വാർത്തയ്ക്ക് തലക്കെട്ട് നൽകുന്നത്. അൻവറിൻ്റെ പരിപാടിക്ക് കാര്യമായി ആൾക്കൂട്ടം എത്തി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതാരാണ് ഏത് പാർട്ടിക്കാരാണ് എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് അൻവറിനെ കേൾക്കാൻ ആളുകൾ ഉണ്ട് എന്നുള്ള രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും ആളുകൾ എത്തി, നേരിട്ടെത്തി, അതും ഇക്കാലത്തെത്തി എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. എന്നാൽ മറ്റൊരു കാര്യം, അൻവർ അവിടെ സി പി എമ്മിൻ്റെ നേതാക്കളെയൊക്കെ നേതാക്കളായി അവതരിപ്പിച്ച ആളുകളിൽ പ്രധാനപ്പെട്ട ഒരാൾ ഇ എ സുഗുവാണ്. സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, മുൻ നേതാവ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊക്കെയാണ് അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ദേശാഭിമാനി അതുമായി ബന്ധപ്പെട്ട ഒരു കറക്ഷൻ വാർത്ത കൊടുക്കുന്നുണ്ട്. സി പി എം അംഗമല്ലാത്തയാളെ നേതാവാക്കി അൻവർ എന്നാണ് ദേശാഭിമാനി പറയുന്നത്. നാല് വർഷമായി പാർട്ടി അംഗത്വം പോലുമില്ലാത്ത ഇ എ സുഗുവിനെ നേതാവ് എന്ന് വിശേഷിപ്പിച്ചാണ് അൻവർ ക്ഷണിച്ചത്. സ്വാഗതത്തിന് മരുത ലോക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാണ് മനോരമയും കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയത്. എന്നാൽ കെ ടി വർഗീസാണ് മരുത ലോക്കൽ സെക്രട്ടറി എന്ന് മനോരമയുടെ വാർത്ത കൂടി ഖണ്ഡിക്കുന്നുണ്ട് ദേശാഭിമാനി. ദേശാഭിമാനിയിൽ അൻവറിൻ്റെ വാർത്ത ഇത് മാത്രമേ ഉള്ളൂ, അവർക്ക് അത് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, അവർ സി പി എമ്മിൻ്റെ മുഖപത്രമാണല്ലോ. എന്തായാലും അൻവറിൻ്റെ ഈ മാറ്റം മറ്റ് ചില വലിയ മാറ്റങ്ങൾക്ക് കൂടി കാരണമായിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അൻവറിൻ്റെ മാറ്റം എന്ന് പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ എല്ലാ കാലത്തും നിറഞ്ഞു നിന്ന, എല്ലാ കാലത്തും ഇല്ല, എൽ ഡി എഫിൻ്റെ എം എൽ എ ആയതിനു ശേഷം നിറഞ്ഞു നിന്ന ആളാണ് അൻവർ. അതുകൊണ്ട് തന്നെ അൻവർ ഒരു വില്ലൻ പരിവേഷം ഉണ്ടായിരുന്ന ആളാണ് മാധ്യമങ്ങളിൽ. അദ്ദേഹം കയ്യേറ്റക്കാരനാണ്, ഭൂമി കയ്യേറ്റക്കാരനാണ്, പാർക്കിൽ അനധികൃതമായി നിർമ്മിക്കുന്ന ആളാണ്, വിദേശത്ത് ഖനനം നടത്തുന്ന ആളാണ്. ഇതൊക്കെ അനധികൃതമായി എന്നുള്ള ആംഗിളിലാണ് മാധ്യമ വാർത്തകളും ചർച്ചകളും ഒക്കെ നടന്നുകൊണ്ടിരുന്നത്. ഒരു മാസത്തിലൊരു ചർച്ചയെങ്കിലും വെച്ചിട്ടുണ്ടാകും. ചില ആഴ്ചകൾ തന്നെ മൂന്ന് ചർച്ചയൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ യൂട്യൂബിലൊക്കെ തപ്പി നോക്കിയാൽ കണക്ക് കിട്ടും. അമ്മാതിരി വില്ലനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം സി പി എമ്മിൽ നിന്ന് വിട്ട് മറ്റ് ഒരു ഭാഗത്തേക്ക് പോയപ്പോൾ അത് മാറുന്നത് കാണുന്നുണ്ട്. ഇപ്പുറത്ത് അൻവറിനെ എതിർത്തുകൊണ്ടിരുന്ന ആൾ അൻവറിനെ ന്യായീകരിക്കുന്നു, അപ്പുറത്ത് അൻവറിനെ ഒപ്പം നിന്ന ആൾ അൻവറിനെ എതിർക്കുന്നു എന്ന ആംഗിളിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ അവരുടെ രാഷ്ട്രീയമായ വ്യാഖ്യാനത്തിനപ്പുറത്ത് അനധികൃതമായ നിയമലംഘനങ്ങൾക്കും ഇങ്ങനെയൊരു പരിപാവനത കൽപ്പിക്കുന്ന സാഹചര്യം വരുമോ എന്നുള്ള ആശങ്ക നമുക്കുണ്ടായിരുന്നു. ആ ആശങ്ക ശരിവെക്കുന്ന വിധത്തിൽ ഇന്ന് മാതൃഭൂമിയിലൊരു വാർത്തയുണ്ട്. പി വി അൻവറിൻ്റെ പാർക്കിലെ അനധികൃത നിർമ്മിതികൾ പൊളിച്ചു നീക്കാൻ നടപടിയായി. മാതൃഭൂമിയിലെ വാർത്തയുടെ തലക്കെട്ട് ഈ വിചിത്ര സ്വഭാവത്തോടെ ഉള്ളതാണ്. കാരണം പി വി ആർ പാർക്കിലെ നിർമ്മിതികൾ അനധികൃതമായിട്ടാണ് എന്നുള്ളത് ഇൻവേർട്ടർ കോമയിലൊക്കെ ഇട്ടിട്ടാണ്. അതായത് സർക്കാർ അനധികൃതമായിട്ട് പൊളിച്ചു നിൽക്കാൻ പോവാണ്. pv anwar ഈ മുന്നണി മാറിയതോടുകൂടി, സി പി എം വിട്ടതോടുകൂടി ആണ് ഈ പാർക്കിനെതിരെ ഗൂഢ നടപടികൾ എന്നൊരു ടേസ്റ്റിൽ എന്നൊരു ആംഗിളിലാണ് ഈ വാർത്ത വരുന്നത് എന്നുള്ളതാണ്. ഇത്രയും കാലം ഹൈക്കോടതി ഉത്തരവ് ഉണ്ടാകുന്നത് വരെ കടുത്ത വാർത്താ ക്യാമ്പയിനുകൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അനധികൃത പാർക്ക്, ചാനൽ ചർച്ച, പത്രവാർത്തയൊക്കെ കണ്ടുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഹൈക്കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടപടി എടുക്കുകയാണ്. പക്ഷേ നടപടിക്ക് മാതൃഭൂമി പറയുന്ന പോലെ ചിലപ്പോൾ രാഷ്ട്രീയ നിലപാടുകൾ കാരണമായിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ രാഷ്ട്രീയ നിലപാട് കാരണമായിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്ന അനധികൃത അനധികൃതത്വം ഇല്ലാതാവില്ലല്ലോ, അത് ഗംഭീര നിയമ അനുകൂലമായ നടപടിയായി മാറില്ലല്ലോ എന്നുള്ള സംശയമാണ് നമുക്ക് ഈ വാർത്ത കാണുമ്പം തോന്നുക. മുന്നണി മാറിയോണ്ടായിരിക്കും ചിലപ്പം നടപടിയെടുത്തത്. പക്ഷേ ഹൈക്കോടതി വരെ ഉത്തരവിട്ടൊരു നിയമലംഘനം നിയമലംഘനം അല്ലാതാവുന്നില്ലല്ലോ. ഇപ്പുറത്ത് നിൽക്കുമ്പോൾ മാത്രമാണ് എല്ലാം നിയമലംഘനം, അപ്പുറത്തേക്ക് പോകുമ്പം അതല്ല എന്നുള്ള വാർത്താ സ്വഭാവം കെട്ടിച്ചമയ്ക്കുമ്പോഴൊരു സംശയം നമുക്ക് ഈ വാർത്ത കാണുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ് എന്ന് ഈ വാർത്ത സ്ഥാപിക്കുന്നുണ്ട്. അൻവറിൻ്റെ എല്ലാ നിയമലംഘനങ്ങളും ഇനി നിയമലംഘനമല്ലാതായി മാറുന്ന ലക്ഷണമാണ് കാണുന്നത്. അതേസമയം A D G P M R Ajith Kumar ഈ വിവാദത്തിനിടയിൽ കണ്ണൂരിൽ പോയി വിവിധ ക്ഷേത്രങ്ങളിൽ സഞ്ചരിച്ചു. തളിപ്പറമ്പ് കാഞ്ഞിരങ്ങാട് ക്ഷേത്രത്തിൽ പോയി ശത്രു സംഹാര പൂജ നടത്തി എന്ന വാർത്ത ഒന്നാം പേജിൽ ചിത്രത്തോടൊപ്പം കേരള കൗമുദി വാർത്ത നൽകുന്നു. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ലോക്കൽ സമ്മേളനം മുതൽ മറ്റ് സമ്മേളന നടപടികളിലേക്ക് കടക്കുകയാണ്. ഈ ഘട്ടത്തിൽ മനോരമ ഒരു വാർത്ത നൽകുന്നുണ്ട്. പച്ചയും ചുവപ്പും രണ്ടാണ് എന്ന് മനോരമ വാർത്ത നൽകുന്നു. ലീഗ് സ്വപ്നം സി പി എം ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതിനവർ കാരണമായിട്ട് പറയുന്നത് സി പി എം അവതരിപ്പിക്കുന്ന രണ്ട് ആശയങ്ങളാണ്. ഒന്ന്, ആർ എസ് എസും സംഘപരിവാറും ഉയർത്തുന്ന വർഗീയ ഭീഷണികളെ നേരിടുന്നതിനോടൊപ്പം ന്യൂനപക്ഷ വർഗീയതയെ തുറന്നു കാണിക്കുകയും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും വേണം എന്നുള്ളതാണ്. ന്യൂനപക്ഷ വർഗീയത മോശമാണെന്ന് പറഞ്ഞാണ് ഒരു കാരണം. രണ്ടാമത്തേത്, ന്യൂനപക്ഷ സംരക്ഷണം എന്നത് മതനിരപേക്ഷതയുടെ ഭാഗമാണ് എന്നും മതപ്രീണനമല്ല എന്നുമുള്ള കാഴ്ചപ്പാട് ജനങ്ങളിലെത്തിക്കാൻ പാർട്ടി ഘടകങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് രണ്ടും ഭയങ്കര മിസ്റ്റേക്ക്, ഭയങ്കര വേറൊരു തരത്തിൽ കുഴപ്പമാണ് എന്നാണ് വാർത്ത പറയുന്നത്. പക്ഷേ നമുക്ക് ഓർമ്മയുണ്ടാവും, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത് പലസ്തീൻ മുതൽ പൗരത്വ നിയമത്തിനെതിരായ പ്രതിഷേധം വരെ, പലസ്തീൻ ഗാസ കയ്യേറ്റം, ഇസ്രായേലിൻ്റെ അനധികൃതമായ അധിനിവേശത്തെയും ഈ പറയുന്ന പൗരത്വ നിയമത്തെയൊക്കെ എതിർത്തത് ന്യൂനപക്ഷ സംരക്ഷണം എന്ന വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് എന്ന് പറഞ്ഞതാണ്. ആ പ്രചരണം നമ്മുടെ മുമ്പിലുള്ളതാണ്. അത് അങ്ങനെയല്ല, ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷണമല്ല, ഇതിങ്ങനെയാണ് എന്ന് വിശദീകരിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ഗതികേടിൻ്റെ സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞ ബി ജെ പിക്കാരും ഇങ്ങനെ പറയുന്നുണ്ട്, എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിപക്ഷവും ഇങ്ങനെ പറയുന്നു. അപ്പം നമ്മളിത് വിശദീകരിക്കണ്ടേ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് പറയുന്നു. മാത്രമല്ല, ലീഗിൻ്റെ കാര്യം, ലീഗിനെ സി പി എം ഒരിക്കലും മുന്നണിയിലെടുക്കില്ല എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. കാരണം അങ്ങനെ വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ നേരിടാൻ കേരളത്തിന് പോലും കെൽപ്പുണ്ടാവില്ല. അതവർ പലപ്പോഴും പറഞ്ഞതാണ്. പക്ഷേ മുസ്ലിം ജനസാമാന്യത്തിനിടയിലേക്ക് കടന്ന് കയറുന്നതിന് വേണ്ടി ലീഗിൻ്റെ ദൗർബല്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് പ്രഖ്യാപിത നയവുമാണ്. എന്നാൽ ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു, അത് ഉപേക്ഷിച്ചു എന്നുള്ളതാണ് ഈ നിലപാടിൻ്റെ വ്യാഖ്യാനമായി മനോരമ വാർത്തയിൽ പറയുന്നത്. അതേസമയം ഹിന്ദു ഈ വലിയ വിവാദ സാഹചര്യത്തിന് ഇടയിൽ പിണറായി വിജയൻ്റെ ഒരു അഭിമുഖ സംഭാഷണം എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. Opposition target C P I M hearing minority votes എന്ന് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട തലക്കെട്ടോടുകൂടി ശോഭന കെ നായർ ബൈലൈൻ വെച്ച് നൽകിയ അഭിമുഖത്തിലും വാർത്തയിലും പറയുന്നുണ്ട്. അതായത് പ്രതിപക്ഷം സി പി ഐ എമ്മിനെ ന്യൂനപക്ഷ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്, അത് ഇല്ലാതാക്കാനുള്ള നീക്കം നടക്കുകയാണ്, കോൺഗ്രസും ബി ജെ പിയും ഒക്കെ അതിന് അരുനിൽക്കുകയാണ് എന്നും പിണറായി പറയുന്നു. ഒപ്പം തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം, തൃശ്ശൂരിൽ കോൺഗ്രസ് വോട്ട് ബി ജെ പിയിലേക്ക് ചോരുകയാണ് ഉണ്ടായത്, ഞങ്ങളുടെ അടിത്തറയ്ക്ക് ഇളക്കം തട്ടിയിട്ടില്ല, എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വോട്ട് കോൺഗ്രസിൻ്റെ ഇത് കൃത്യമായി മാറുകയും അതിനനുസരിച്ചുള്ള ഭൂരിപക്ഷം ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും ന്യൂനപക്ഷ വിഷയങ്ങളിൽ, ഉദാഹരണത്തിന് അന്തർദേശീയ വിഷയം ഗാസയൊക്കെയാണല്ലോ പ്രശ്നമായിട്ട് പറയുന്നത്, അത് സി പി ഐ എം ഇങ്ങനെ നയരേഖ സ്ഥാ മുന്നോട്ട് വെക്കുമ്പം തന്നെ ദേശാഭിമാനി ആ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല. ഇന്ന് ഇസ്രായേലിൻ്റെ കൊലവെറിയെക്കുറിച്ച് ലീഡ് നൽകിയ പത്രം ദേശാഭിമാനിയാണ്. കൊലവെറിയുമായി ഇസ്രായേൽ എന്നാണ് ലബനനിലെ ഇസ്രായേൽ അധിനിവേശത്തിൻ്റെ കൂട്ടക്കുരുതിയുടെ വാർത്ത വലിയ പ്രാധാന്യത്തോടെ നൽകിക്കൊണ്ട് ദേശാഭിമാനി പറയുന്നത്. ഹിന്ദുവും ഇതാണ് ലീഡ് വാർത്തയായി നൽകുന്നത്. Israel pounds Lebanon, two more Hezbollah leaders among dead എന്ന് ഹിന്ദു ലീഡ് വാർത്തയുടെ തലക്കെട്ട് നൽകുന്നു. മംഗളം താണ്ഡവമാടി ഇസ്രായേൽ എന്ന ലീഡ് നൽകുന്നുണ്ട്. ലബനാനിൽ ഇസ്രായേലിൻ്റെ കുരുതി തുടർച്ച എന്ന് മാധ്യമം പറയുന്നുണ്ട്. ആക്രമണം വ്യാപിപ്പിച്ചു എന്ന് സിറാജ് വാർത്ത നൽകുന്നു. എന്നാൽ വിചിത്രമായ തലക്കെട്ട് ഈ കൂട്ടക്കുരുതിയിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ഉള്ളടക്കത്തോടു കൂടിയ ജന്മഭൂമിയുടെ തലക്കെട്ടാണ്. കണക്ക് തീർത്ത് ഇസ്രായേൽ, തരിപ്പണമായി ഹിസ്ബുള്ള എന്നാണ് ജന്മഭൂമിയുടെ വാർത്ത. അതേസമയം ദേശാഭിമാനി നേരത്തെ പറഞ്ഞതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി പ്രധാന വാർത്തയായി നൽകുന്നു. മറ്റു പത്രങ്ങളൊന്നും കാര്യമായി പരിഗണിക്കുക പോലും ചെയ്യാതിരുന്നൊരു വാർത്ത ഗുജറാത്തിൽ നിന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിലപാട്, ബാബറി മസ്ജിദ് തകർത്ത കാര്യത്തിലൊക്കെയുള്ള നിലപാടൊക്കെയാണല്ലോ ന്യൂനപക്ഷ സംരക്ഷണമായി പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നത്. അത് സി പി എമ്മിൻ്റെ ഈ നിലപാടിനെ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ട് ദേശാഭിമാനി വലിയൊരു വാർത്ത ഒന്നാം പേജിൽ നൽകുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദർഗയും മസ്ജിദും ഇടിച്ചു നിരത്തി ഗുജറാത്തിൽ ബുൾഡോസർ രാജ് എന്ന തലക്കെട്ടാണ്. ഒരുപക്ഷെ അതൊന്നും ചന്ദ്രിക പോലും അതൊന്നും വലിയ വാർത്തയായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഒന്നാം പേജിൽ അതിന് ഇടം പോലും കൊടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ മുസ്ലിം ജനസാമാന്യത്തെ ഭീതിയിലാഴ്ത്തിയ കഴിഞ്ഞ അഞ്ചു പത്ത് വർഷം അസ്വസ്ഥതയുണ്ടാക്കിയ കാര്യം വീണ്ടും ബി ജെ പി സർക്കാരുകൾ തുടരുന്നു എന്നുള്ളതാണ്. അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദർഗയും മസ്ജിദ് ഇടിച്ചു നിരത്താൻ പറയുന്ന കാരണം സർക്കാർ ഭൂമി കയ്യേറി എന്നുള്ളതാണ്. അന്ന് ഏത് സർക്കാരായിരുന്നു എന്ന് മാത്രം പറയുന്നില്ല. ഗുജറാത്തിലെ ഗിർ സോമനാഥ് ജില്ലയിലെ സോമനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള മസ്ജിദും ഖബർസ്ഥാനുമാണ് ഇടിച്ചു നിരത്തിയത് എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. മറ്റ് ചില പത്രങ്ങൾ ആ വാർത്ത ഒന്നാം പേജിലല്ലെങ്കിലും ഉൾപേജുകളിൽ നൽകുന്നുമുണ്ട്. പുഷ്പൻ്റെ സംസ്കാരം കഴിഞ്ഞു, ഹൃദയങ്ങളിൽ ചെമ്പനീർ പൂവ് എന്ന ഒന്നാം പേജിൽ ദേശാഭിമാനി വാർത്ത നൽകുന്നു. എല്ലാ പത്രങ്ങളും ഉൾപേജുകളിൽ വാർത്ത നൽകുന്നുണ്ട്. മനോരമ ഖാർഗെയുടെ ഒരു പ്രസ്താവന നൽകുന്നു. മരിക്കില്ല മോദിയെ മാറ്റും വരെ എന്ന പ്രസംഗ ഭാഗം നൽകുന്നു. കേരളത്തിൽ എൻ സി പിയിൽ വലിയ പ്രതിസന്ധിയാണ്. ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് പാർട്ടിയും ശരത് പവാറും വരെ തീരുമാനിച്ചിട്ട് ശശീന്ദ്രൻ മാറുന്ന വട്ടമൊന്നുമില്ല. മുഖ്യമന്ത്രിയെ കാണാൻ പ്രധാനപ്പെട്ട നേതാക്കൾ ഒരുങ്ങിയിരിക്കുന്ന ഘട്ടത്തിൽ രാജിക്കില്ല എന്ന് ശശീന്ദ്രൻ, എൻ സി പിയിൽ പ്രതിസന്ധി എന്ന് മംഗളം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. സിനിമാ മേഖലയിൽ നിന്നുള്ളൊരു പ്രധാന വാർത്ത വാർത്ത സിനിമാ നയരൂപീകരണ സമിതിയിലെ മാറ്റങ്ങളാണ്. മുകേഷിനെ മാറ്റി ബി ഉണ്ണികൃഷ്ണൻ പിന്മാറി, രണ്ടുപേരുടെ ഒഴിവിൽ സിനിമാ നയസമിതി പുനഃസംഘടിപ്പിച്ചു.
എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. പ്രേംകുമാർ, മധുപാൽ എന്നിവരെ പകരം ഉൾപ്പെടുത്തി. പത്മപ്രിയ, നിഖില വിമൽ എന്നിവരാണ് ഇതിലാകെയുള്ള വനിതാ അംഗങ്ങൾ. നേരത്തെ മഞ്ജു വാര്യർ മാറിയിരുന്നു, തിരക്ക് ചൂണ്ടിക്കാണിച്ച് മാറിയിരുന്നു. മിനി ആന്റണിയുടെ ഒഴിവിൽ അജോയ് കുമാറിനെയും ഉൾപ്പെടുത്തി. അതായത് നാല് സ്ത്രീ സാന്നിധ്യം ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ രണ്ടായി കുറഞ്ഞു എന്നുള്ളതാണ്. പകരം ആളുകളെ വെക്കുമ്പോൾ ഒരിക്കലും സ്ത്രീയെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നുള്ളത് സർക്കാരിൻ്റെ നിലപാടും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കണം. സിദ്ദിഖിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്ത മംഗളം നൽകുന്നുണ്ട്. സുപ്രീം കോടതി വിധിയെതിരായാൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എന്നാണ്. സിദ്ദിഖ് ഒളിവിൽ മകൻ്റെ സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുത്തു എന്ന് മനോരമ വാർത്ത നൽകുന്നു. നടിയുടെ ലൈംഗികാരോപണം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസ് എന്ന് മംഗളം വാർത്ത നൽകുന്നു. നിരവധി പേരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് ഒരു നടി ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ബാലേന്ദ്ര മേനോനും ഈ കൂട്ടത്തിലെ ഒരാളാണ്. ബാലേന്ദ്ര മേനോൻ്റെ പരിധിയിൽ സൈബർ പോലീസ് കേസെടുത്തു എന്നുള്ള വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്, മനോരമ നൽകുന്നുണ്ട്. കായിക മേഖലയിൽ I S എല്ലിൽ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സമനില കിട്ടിയ വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. സദൂയിയുടെ ഗോളിലാണ് നേട്ടം. നോർത്ത് ഈസ്റ്റിനെ തോൽപ്പിച്ച വാർത്ത സബാഷ് സദൂയി എന്ന മാതൃഭൂമി തലക്കെട്ടോടെ നൽകുന്നു. സമം സദൂയി എന്ന് കേരള കൗമുദി തലക്കെട്ട് നൽകുന്നു. ജസ്റ്റ് മിസ് എന്ന് മനോരമയും വാർത്ത നൽകുന്നു. ജയിക്കാനുള്ള ഒരു ഗോളിൻ്റെ മിസ്സിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സമനിലയായ സാഹചര്യത്തെ മനോരമയും വാർത്തയായി നൽകുന്നു. ഇന്നത്തെ Readers advocate ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.